ഒരു വലിയ ജനസഞ്ചയമുണ്ട്. ചെറുപ്പക്കാരുണ്ട്, IT മേഖലയിലും മറ്റനുബന്ധ മേഖലയിലുള്ളവരുണ്ട്. VSനെ കാണാനായി കാത്തു നിൽക്കുന്നവരുടെ ഒരു വലിയ നിര പ്രേക്ഷകർക്ക് കാണാം. ഇരുവശങ്ങളുമായി നിൽപ്പാണ്. ദർബാർ ഹാളിൽ നിന്ന് തുടങ്ങിയ നടത്തമാണ് നമ്മളിപ്പോൾ കാര്യവട്ടം ക്യാമ്പസ് പിന്നിട്ട് കഴക്കൂട്ടത്തേക്ക് പോകുന്നു. ഊർജ്ജസ്വലരായ VSനെ കാണാൻ കഴിയാതെ പോയവർ പ്രസന്നവദനായി VS അന്ത്യയാത്ര നടത്തുമ്പോൾ ഒരു നോക്ക് കാണാൻ കാത്തു നിൽക്കുന്നവരാണ്. ചിട്ടയൊപ്പിച്ച് വരിയൊപ്പിച്ച് മണിക്കൂറുകൾ കാത്തു നിൽക്കുകയാണ് VSനെ കാണാൻ. എത്ര മണിക്കൂറായിരിക്കും?
2 മണിക്കൂർ.
ഓട്ടോയാണ്?
ഓട്ടോ. ആ, ഓട്ടോ.
VSന് ഇഷ്ടമായിരുന്നില്ലേ?
ഇഷ്ടമാണ്.
ചങ്കിലായിരുന്നില്ലേ VS?
തന്നെ.
ചങ്കിൽ തന്നെയായിരുന്നു VS എന്നതാണ്. ആ VS ആണ് ഇന്നിപ്പോൾ ചേതനയറ്റ ശരീരമായി കിടക്കുന്നത്. ആ VSനെ കാണാൻ കാത്തു നിൽക്കുന്ന മനുഷ്യരുണ്ട്. കയ്യിൽ അരളിപ്പൂക്കളുമായി നിൽക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, റോസാപ്പൂക്കളുമായി നിൽക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. VSനെ ഒരു നോക്ക് കാണാൻ നിൽക്കുന്ന മനുഷ്യരുണ്ട്. ഒരു നോക്കെങ്കിലും ഒരു മിന്നായം പോലെ VSനെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ട്. നോക്കൂ, ഒരു വലിയ മതിലായി മാറുകയാണ് കേരളം. മതിലായി മാറുന്ന കേരളമാണ്, മനുഷ്യ മതിലായി കേരളം മാറുന്ന കാഴ്ചയാണ്. നമ്മൾ ഉദ്ദേശിച്ചതുപോലെയല്ല പ്രിയ സുനിൽ. ഇതാ നോക്കൂ, കഴക്കൂട്ടം എത്തിയിട്ടില്ല. കഴക്കൂട്ടം പിന്നിട്ടാൽ കന്യാകുമാരത്തെത്തണം. അവിടെ സഖാക്കൾ ഒന്നാകെ കൂടി നിൽപ്പാണ്. അത് കഴിഞ്ഞാൽ ആറ്റിങ്ങലെത്തണം. വർക്കലയിലും വർക്കലയിലും അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് തിരുവാതിരയിൽ നിന്ന് വരുന്നവർ വരിക. ആറ്റിങ്ങൽ.